Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 43, വേണ്ടവർക്കെടുക്കാം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ആർണോൾഡ് അലോയിസ് ഷ്വാസ്നെഗർ പ്രസിദ്ധനായൊരു ഭാരോദ്വാഹകനായിരുന്നു. 1947-ൽ ജനിച്ച അദ്ദേഹം നടൻ, നിർമ്മാതാവ്, പരിശീലകൻ, രാഷ്ട്രീയക്കാരൻ എന്നീ നിലകളിലും ശോഭിച്ചയാളാണ്. 20-ാമത്തെ വയസ്സിൽ മിസ്റ്റർ യൂണിവേഴ്സായ അദ്ദേഹം 7 തവണ മിസ്റ്റർ ഒളിമ്പിയ പദവി അലങ്കരിച്ചിരുന്നു. ജോൺ എഫ് കെന്നഡിയുടെ മരുമകളെ വിവാഹം ചെയ്ത അദ്ദേഹം 2003 മുതൽ 2011 വരെ കാലിഫോർണിയയുടെ ഗവർണറുമായിരുന്നു. അദ്ദേഹം ഗവർണറായിരുന്നപ്പോൾ ഒരു ഹോട്ടൽ ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ ആ ഹോട്ടലിൻ്റെ മുമ്പിൽ സ്ഥാപിച്ചിരുന്നു. എന്നവിടെ വന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു മുറി സൗജന്യമായി അവർ വാഗ്ദാനവും ചെയ്തിരുന്നു. ഉദ്ഘാടനം പ്രയോജനവും ചെയ്തു. ഈ ഹോട്ടൽ തിരക്കേറിയതായി മാറുകയും ചെയ്തു. ഗവർണർ സ്ഥാനമൊക്കെ പോയതിനു ശേഷം അദ്ദേഹം ഈ ഹോട്ടലുകാരുടെ വാഗ്ദാനം ഓർക്കുകയും ഒരു രാത്രി ചെലവഴിക്കാൻ ഇവിടെ എത്തുകയും ചെയ്തു. പക്ഷേ ഹോട്ടലുകാർ ആ പഴയ വാഗ്ദാനം പാലിക്കാൻ വിസമ്മതിച്ചു. പണം കൊടുത്താൽ മുറി തരാമെന്നായി. അദ്ദേഹം എന്ത് ചെയ്തെന്നോ? ഒരു സ്ലീപ്പിംഗ് ബാഗ് മേടിച്ചു കൊണ്ടുവന്ന് സ്വന്തം പ്രതിമയ്ക്ക് കീഴെ കിടന്ന് ഒരു വലിയ സന്ദേശം ലോകത്തിന് കൊടുത്തു. അതിങ്ങനെ തർജ്ജിമ ചെയ്യാം: ഞാനൊരു വലിയ സ്ഥാനത്തായിരുന്നപ്പോൾ അവരെപ്പോഴും എന്നെ പ്രകീർത്തിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ആ സ്ഥാനം നഷ്ടപ്പെട്ടപ്പോൾ അവരെന്നെ മറക്കുകയും ചെയ്തു. വാഗ്ദാനം പാലിക്കുകയും ചെയ്തില്ല. നിങ്ങളുടെ സ്ഥാനത്തെയോ അധികാരത്തെയോ ധനത്തെയോ നിങ്ങളുടെ ബുദ്ധിയെ തന്നെയോ നിങ്ങൾ വിശ്വസിക്കരുത്. അത് ദീർഘനാൾ നിലനിൽക്കില്ല. ഗവർണർ സ്ഥാനം പോയപ്പോൾ ഭാര്യയും വിവാഹമോചനത്തിന് കേസ് കൊടുത്തിരുന്നു. ഒരു സ്വാധിക ഒരിക്കൽ പറഞ്ഞത് കാര്യം ഞാൻ ഓർമ്മിക്കുന്നു. അതിങ്ങനെ: നിങ്ങളാരെയും എന്തെങ്കിലും പഠിപ്പിക്കാനോ ഉപദേശിക്കാനോ ശ്രമിക്കരുത്, പരാജയപ്പെടുകയുള്ളൂ. ഞാൻ എന്തൊക്കെ നിങ്ങളോട് എത്ര കാലമായി പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടായോ? സത്യമായി ഇല്ല. അത്രയേ എനിക്കും പറയാനുള്ളൂ. നന്ദി, വീണ്ടും കാണാം.